നമസ്കാരം, സിറ്റി മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 4 മാസക്കാലമായി നിർത്തിവച്ചിരുന്ന വൈക്കം തവണക്കടവ് ജങ്കാർ സർവീസ് പുനരാരംഭിച്ചു. ഇന്ന് വൈകിട്ട് 4 മണിക്ക് വൈക്കത്ത് നിന്നും ആദ്യ സർവീസ് നടത്തി. ഇനി എല്ലാ ദിവസവും രാവിലെ 6 മുതൽ വൈകിട്ട് 9:30 വരെ പഴയ സമയക്രമത്തിൽ തന്നെ ജങ്കാർ സർവീസ് ഉണ്ടാകുമെന്ന് ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ തവണക്കടവ് വൈക്കം ജങ്കാർ സർവീസ് ഇന്ന് തൊട്ട് ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 4 മാസമായിട്ട് ഈ സർവീസ് മുടങ്ങി കിടക്കുകയായിരുന്നു. സാങ്കേതിക കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടെൻഡർ നടപടികളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി കാലതാമസം വന്നിരുന്നു. ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തും വൈക്കം മുനിസിപ്പാലിറ്റിയും സംയുക്തമായിട്ടാണ് ഈ സർവീസ് നടത്തുന്നത്. ഇപ്പോൾ പുതിയൊരു ടീമാണ് ഈ സർവീസ് ആരംഭിക്കുന്നത്. കൊച്ചിയിൽ നിന്നുള്ള പുതിയ ഒരു ടീം ഇന്ന് ആരംഭിക്കുകയാണ് ഈ സർവീസ്. ഇന്ന് 15-ാം തീയതി ഇന്ന് സർവീസ് ആരംഭിക്കുകയാണ്. വളരെ ചിട്ടയോടുകൂടി ഒരു വർഷം നമുക്ക് നല്ല രീതിയിൽ ഈ സർവീസ് നടത്തണം. അതിനുവേണ്ടി നമ്മുടെ മുഴുവൻ പൊതുജനങ്ങളുടെയും നല്ല രീതിയിലുള്ള സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവണമെന്ന് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങൾക്കുണ്ടായ ഒരു ബുദ്ധിമുട്ട്, കഴിഞ്ഞ 4 മാസമായിട്ടുള്ള ബുദ്ധിമുട്ടെല്ലാം തന്നെ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കൂടി പരിഹരിച്ചുകൊണ്ട് അടിയന്തരമായിട്ട് തന്നെ ഇപ്പോൾ സർവീസ് നമ്മൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. സമയക്രമങ്ങളെല്ലാം തന്നെ പഴയ സമയക്രമത്തിൽ തന്നെയാണ് സർവീസ് ആരംഭിക്കുന്നത്. രാവിലെ മുതൽ തുടങ്ങി രാത്രി ഏകദേശം 9:30-ഓടുകൂടി അവസാന സർവീസ് നിൽക്കുന്ന രീതിയിലാണ് ആ പഴയ സമയത്ത് തന്നെയാണ് ഈ സർവീസ് പുനഃക്രമീകരിച്ചിരിക്കുന്നത്.
കല്ലാറ്റിൽ വർഗീസിന്റെ പേരിൽ ഈ ജങ്കാർ സർവീസ് തുടങ്ങിയിരിക്കണ. ഈ ഇവിടെയുള്ള നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
RM Education Academy School of Logistics, the new signature in logistics institution. Logistics industry experience faculties. പഠനത്തോടൊപ്പം ലോജിസ്റ്റിക് കമ്പനികളിൽ ജോലിയും.
തനിമയുടെ പുതുമ, ഉണർവേകും വിശുദ്ധി. Autolex vehicle shampoo, interior cleaner, tyre polishers, clear for glass cleaner, metal glazer. Autolex innovative product for a healthy safe journey.